മാളികപ്പുറത്തമ്മയും ചീരപ്പൻച്ചിറ ചേകവർ കളരി തറവാടും ചീരപ്പൻചിറ എന്ന പുരാതന ഈഴവ കളരിയിലെ പ്രമുഖ ഗുരുക്കൾ രപ്പൻ പണിക്കരുടെ മകളായിരുന്നു. ഇന്ന് ശബരിമല സ്വാമി അയ്യപ്പന്റെ അടുത്ത് പ്രതിഷ്ഠ കൊള്ളുന്നു സാക്ഷാൽ മാളികപ്പുറത്തമ്മ എന്നതാണ് ചരിത്ര സത്യം. പന്തളം രാജകുടുംബവും ചീരപ്പൻചിറ ചേകവന്മാരും അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. കാരണം രാജാവ് തിരുമനസ് എന്ത് ആവശ്യം വന്നാലും ചീരപ്പൻചിറ ഗുരുക്കളെ ആളയച്ചു വിവരം നൽകി വിളിക്കുമായിരുന്നു. പല അപകടഘട്ടങ്ങളിലും ഗുരുക്കളും അദ്ദേഹത്തിന്റെ ചേകവർ പടയും പന്തളം കൊട്ടാരം കാത്തു. അങ്ങനെ സ്വാമി അയ്യപ്പനെ കളരി അഭ്യസിപ്പിക്കാൻ രാജാവും ഗുരുക്കളുടെ അടുത്ത് അയക്കുകയാണ് ചെയ്തത്. അയ്യപ്പ സ്വാമി ഗുരുകുല സമ്പ്രദായപ്രകാരം തറവാട്ടിൽ താമസിച്ചാണ് കളരി അഭ്യാസം പഠിച്ചിരുന്നത്. ഗുരുക്കളുടെ അഭാവത്തിൽ മകൾ സകല അടവുകളും പയറ്റി തെളിഞ്ഞ ലളിതാംബിക ആയിരുന്നു സ്വാമി അയ്യപ്പനെ പല അടവുകളും പഠിപ്പിച്ചിരുന്നത്. അതുപോലെ ലളിതാംബിക ആണ് അയ്യപ്പന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത്. ഭക്ഷണവും താമസവും പഠനവും എല്ലാം അവർ നോക്കിയിരുന്നു. ക്രമേണ ലളിതാംബിക.